നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ കേൾക്കാൻ കൂട്ടുകാർ തയ്യാറല്ലേ? അങ്ങനെയെങ്കിൽ നമുക്ക് തുടങ്ങിയാലോ? പണ്ടൊരു ഗ്രാമത്തിൽ ഒരു മടിയനായ കുട്ടിയുണ്ടായിരുന്നു. അവന് ഒന്നിനും കഷ്ടപ്പെടാൻ ഇഷ്ടമല്ലായിരുന്നു. ഒരു ദിവസം അവന്റെ അമ്മ അവനോട് പറഞ്ഞു, മോനെ, കുന്നിന്റെ മുകളിലുള്ള പുഴയിൽ നിന്നും വെള്ളം കൊണ്ടുവരൂ. കുട്ടിക്ക് കുന്നിന്റെ മുകളിൽ പോകാൻ മടിയായിരുന്നു. അവൻ കരയാൻ തുടങ്ങി, എനിക്ക് കുന്നിനു മുകളിൽ പോകാൻ വയ്യ. അപ്പോൾ അവന്റെ അമ്മ പറഞ്ഞു, മടിയന്മാർക്ക് ഒന്നും കിട്ടില്ല, കഷ്ടപ്പെട്ടാൽ മാത്രമേ നിനക്ക് വെള്ളം കിട്ടൂ. കുട്ടിക്ക് പോവുകയല്ലാതെ വേറെ വഴിയില്ലായിരുന്നു. അവൻ പതുക്കെ പതുക്കെ കുന്നിന്റെ മുകളിലേക്ക് നടന്നു. വഴിയിൽ അവൻ ഒരുപാട് ഭംഗിയുള്ള പൂക്കളും ചിത്രശലഭങ്ങളെയും കണ്ടു. അതെല്ലാം കണ്ട് അവന് സന്തോഷമായി. വഴിയിലെ കാഴ്ചകളൊക്കെ ആസ്വദിച്ചു പോയതിനാൽ അവൻ കുന്നിന്റെ മുകളിൽ എത്തിയതേ അറിഞ്ഞില്ല. അവൻ പുഴയിൽ നിന്ന് വെള്ളം കോരി തിരികെ വന്നു. ആ വെള്ളം കുടിച്ച് അവന് ദാഹവും മാറി. അതോടെ അവൻ മനസ്സിലാക്കി, മടി കാരണം തനിക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ നഷ്ടപ്പെടുമായിരുന്നു. അന്നു മുതൽ അവൻ മടി കൂടാതെ ജീവിക്കാൻ തുടങ്ങി. കൂട്ടുകാരെ, മടി നമ്മുടെ വളർച്ചയ്ക്ക് തടസ്സമാകുമെന്നും കഠിനാധ്വാനം ചെയ്താൽ മാത്രമേ നമുക്ക് സന്തോഷവും വിജയവും നേടാൻ കഴിയൂ എന്നും ഈ കഥയിൽ നിന്ന് കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ? നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും ഒപ്പം Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.